Hi students, welcome to LM THINK. Today we are doing the exercise questions of page 200 of chapter 8 solids. അതായത് ഘനരൂപങ്ങൾ എന്ന പാഠത്തിലെ പേജ് 200-ലെ എക്സസൈസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യമാണ്, ബോർഡിൽ എഴുതിയിട്ടിട്ടുണ്ട്. Base radius and height of a cylindrical block. എന്താണ്? സിലിണ്ടറാകൃതിയിലുള്ള തടിക്കട്ട, തടി കൊണ്ടുണ്ടാക്കിയതാണ് അല്ലേ, സിലിണ്ടറാകൃതിയാണ്. അതിൻ്റെ ബേസ് റേഡിയസ് തന്നിട്ടുണ്ട് 15, height 40. What is the volume of largest cone? ഏറ്റവും ഇതിൽ നിന്ന് ചെത്തിയെടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ കോണിൻ്റെ വ്യാപ്തം എന്ത്? അപ്പം അതിൻ്റെ ഹൈറ്റിന് മാറ്റം വരുന്നതാ, ചെത്തിയെടുക്കുമ്പോൾ ഈ ഭാഗവും ഇവിടെയും കുറയും അല്ലേ? അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട് സിലിണ്ടറിൻ്റെ വോളിയത്തിൻ്റെ 1/3 ആണ് കോണിൻ്റെ വോളിയം. അപ്പോൾ നമുക്ക് പ്രോബ്ലം ചെയ്യാം. പ്രോബ്ലം എളുപ്പമാണ്. എന്തൊക്കെ തന്നിട്ടുണ്ടെന്ന് ആദ്യം എഴുതാം. റേഡിയസ് 15 സെൻറ്റിമീറ്റർ, പിന്നെന്താ തന്നിട്ടുണ്ട്? Height 40 centimetre. Volume of cone equals 1/3 pi r square h equals 1/3 pi into radius എത്ര? 15 into 15 into 40. 3ഉം 15ഉം 5 ടൈംസ് പോവും, 5. അപ്പോൾ ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതുക. മൾട്ടിപ്ലൈ ചെയ്ത് എഴുതുമ്പോൾ നമുക്ക് എന്താണ് ആൻസർ കിട്ടുന്നത്? അപ്പം പൈയുടെ വാല്യൂ ഇടാൻ പറഞ്ഞാൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ 15 4 into 40 into 5 is 3000 pi എന്ന് കിട്ടും സെൻറ്റിമീറ്റർ ക്യൂബ്. പൈയുടെ വാല്യൂ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ഇടുക. പൈയുടെ വാല്യൂ ഇടുമ്പോൾ എത്ര ഇടണ്ട? 3.14. അങ്ങനെ പൈയുടെ വാല്യൂ കൂടെ ഇടുകയാണെങ്കിൽ ഇതിൻ്റെ ആൻസർ എന്തായിട്ട് മാറും? 9420 centimetre cube. What's the volume the largest cone? അപ്പം പൈയുടെ വാല്യൂ കൂടി ഇട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞ് അടുത്തത് നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യമാണ്. The base radius and height of a solid metal cylinder are 12 centimeter and 20 centimeter. By melting it and recasting, how many cones of base radius 4 centimeter and height 5 centimeter can be made? ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അതായത് ഒന്നിനെ മെൽറ്റ് ചെയ്ത് വേറൊന്നുണ്ടാക്കുന്നത്, there is no change in the volume. അപ്പം ഇവിടെ എന്താണ്? സിലിണ്ടറിനെ മെൽറ്റ് ചെയ്ത് എന്താണ് സിലിണ്ടറിനെ മെൽറ്റ് ചെയ്ത് നമ്മൾ എന്താക്കുന്നു? ഒരു കോണാക്കുന്നു. അപ്പം വൃത്തസ്തംഭത്തിനെ മെൽറ്റ് ചെയ്ത് വൃത്തസ്തൂപിയാക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്നിനെ മെൽറ്റ് ചെയ്ത് വേറൊന്നാക്കുമ്പം അതിൻ്റെ വോളിയത്തിന് ഒരു മാറ്റവും ഇല്ല. ഇങ്ങനത്തെ ചോദ്യം എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ സിലിണ്ടറിൻ്റെ ഹൈറ്റും എന്താണ് റേഡിയസും തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഹൈറ്റും റേഡിയസും വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? രണ്ടിൻ്റെ വോളിയം ഈക്വൽ അല്ലേ? അപ്പം നമുക്ക് വലിയ സാധനം ഏതാണ്? സിലിണ്ടർ. സിലിണ്ടറിനാണ് ഒരുപാട് റേഡിയസും. അപ്പോൾ വലിയൊരു സിലിണ്ടർ മെൽറ്റ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു ഇതാ ചെറിയ ചെറിയ കോണുകൾ ഉണ്ടാക്കണം. മനസ്സിലായോ? അപ്പോൾ ഒരുപാടെണ്ണം കിട്ടും അല്ലേ? സിലിണ്ടറിൻ്റെ വോളിയം കൂടുതലാണ്. അപ്പോൾ എത്ര കോണുകൾ ആ വോളിയത്തിൽ നിന്ന് എത്ര ചെറിയ ചെറിയ കോണുകൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് കണ്ടുപിടിക്കണം. Okay, number of cones equals number of cones equals volume of cylinder divided by volume of one cone. അപ്പം നമുക്ക് ആദ്യം വോളിയം ഓഫ് സിലിണ്ടർ കണ്ടുപിടിക്കാം. വോളിയം ഓഫ് സിലിണ്ടർ എന്താണ്? Pi r square h. Pi അങ്ങനെ ഇട്ടിരിക്കുക. റേഡിയസ് എത്ര? 12 into 12 into 20. Now volume of one cone equals pi into radius എത്ര? 4 into ഇതിൻ്റെ volume 1/3 pi r square h അല്ലേ? അപ്പോൾ 1/3 into pi into r square, 4 into 4 into 5. ഇത് രണ്ടുകൂടെ നമ്മൾ ഡിവൈഡ് ചെയ്താൽ മതി. നമ്പർ ഓഫ് കോൺസ് ഈക്വൽസ്, അപ്പം സിലിണ്ടറിൻ്റെ വോളിയത്തെ നമ്മൾ ഒരു കോണിൻ്റെ വോളിയം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമ്പർ ഓഫ് കോൺസ് ഇവിടെ എഴുതിയാൽ കാണത്തില്ല, മുകളിലോട്ട് എഴുതാം. Number of cones equals pi into 12 into 12 into 20 divided by pi in 1/3 pi, 1/3 pi into 4 into 4 into 5. Okay, മനസ്സിലായല്ലോ? അത് ഈ ചോദ്യം അങ്ങ് വായിക്കുകയാണ്.
Pi and pi get cancelled. 4 3 times 4 3 times 5 4. ഈ 3 ഇവിടെ വരും, മുകളിൽ വരും അല്ലേ? അപ്പോൾ നമുക്ക് എത്ര കിട്ടും ആൻസർ? 3 into 3 into 3 into 4. അപ്പോൾ എത്ര വരും? 3 3 9, 3 3 9, 9 4 36, 36 into 3 is 108. 3 into 3 into 3 into 4 equals 108. So number of cones equals 108. Very important question, എങ്കിൽ ഈസി ആണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ചോദ്യം കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ ചോദ്യം. A sector of central angle 216 degree cut out from a circle of radius 25 centimeter and is rolled up to a cone. What are the base radius and height of the cone? What is its volume? ഇന്നലെ ഞാൻ ഇതുപോലെ ഒരു ചോദ്യം ഞാൻ കാണിച്ചു തന്നായിരുന്നു അല്ലേ? എന്തായിരുന്നത്? അതായത് സർക്കിളിനെ കാണോ, സർക്കിളിനെ കട്ട് ചെയ്ത് സെമി സർക്കിളാക്കി. ഓക്കെ, സെമി സർക്കിളാക്കിയിട്ട് ഇതിനെ റോൾ ചെയ്യുന്നു. ഇതിനേതാ റോൾ ചെയ്ത് ഒരു കോണാക്കുന്നു. ഇതിൻ്റെ സെൻട്രൽ ആംഗിൾ ഇതാ, ഈ സെൻട്രൽ ആംഗിൾ തന്നിട്ടുണ്ട്. എത്ര? 216 ഡിഗ്രി. അതിൻ്റെ ബേസ് റേഡിയസ് ഏതിൻ്റെ ബേസ് റേഡിയസ് ആണ് തന്നിരിക്കുന്നത്? റോൾ ചെയ്യുന്നതിന് മുമ്പുള്ള സർക്കിളിൻ്റെ ബേസ് റേഡിയസ്. ഇതാണ് സർക്കിൾ. സർക്കിളിൻ്റെ സെമി സർക്കിളാണ്. ഇതാ ഇത്രയാണ് റേഡിയസ്. അപ്പം അതിനെ നമുക്ക് ക്യാപിറ്റൽ ആർ എന്ന് എടുക്കാം. അതിനെ റോൾ ചെയ്ത് ഒരു കോണാക്കിയിരിക്കുകയാണ്. റോൾ ചെയ്ത് കോണാക്കുമ്പോൾ ഇതായിരിക്കും, ഇത് slant height, radius slant height ആയിട്ട് വരും അല്ലേ? അപ്പം ക്യാപിറ്റൽ ആർ നമുക്ക് റേഡിയസ് ഓഫ് സർക്കിൾ പേപ്പർ കൊണ്ടല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ radius of circle capital R എടുക്കാം, ഇതിൻ്റെ റേഡിയസിന് സ്മോൾ ആർ എന്നും എടുക്കാം. അപ്പോൾ ഇത് ആ റേഡിയസ് ആണ്, അത് മടക്കുമ്പോൾ വരുന്ന ആ റേഡിയസ് ഞാൻ കാണിച്ചെന്നല്ല, അത് സ്ലാൻഡ് ഹൈറ്റ് ആയിട്ട് വരും. അപ്പോൾ സ്ലാൻഡ് ഹൈറ്റും എത്ര? 25 തന്നെയാണ്. നമുക്ക് എന്താണ് കണ്ടുപിടിക്കുന്നത്? എച്ച് ഇല്ല അല്ലേ? വോളിയം കാണാൻ what's from 1/3 pi r square h. പിന്നെ സ്മോൾ ആർ ഉണ്ടോ? ഇല്ല, സ്മോൾ ആറും ഇല്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം. അതിന് പകരം സെൻട്രൽ ആംഗിള് തന്നിട്ടുണ്ടല്ലേ? അപ്പോൾ സ്മോൾ ആർ അധികം നമുക്ക് കണ്ടുപിടിക്കാം. Small r equals theta by 360 into Capital R അല്ലെങ്കിൽ x by 360, 216 by 360 into എത്ര? 25. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് എന്താ ആൻസർ കിട്ടും? എത്ര കിട്ടും? നമുക്ക് 15 എന്ന് കിട്ടും. കട്ട് ചെയ്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് സ്മോൾ ആർ 15 സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ഇനി നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? എച്ച്. നല്ല വോളിയം കിട്ടത്തുള്ളൂ അല്ലേ? എച്ച് is equal to, ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. H is equal to root of എന്താണ് പഠിച്ചത് പറഞ്ഞേ? L square minus R square equals root of L എത്ര? 25, 25 സ്ക്വയർ. കാണാൻ പറ്റുന്നുണ്ടോ? Root of L square minus R square equals root of 25 square minus 15 square equals എത്ര വരും? 25 സ്ക്വയർ എന്ന് പറയുമ്പോൾ 625. ക്ലിയർ ആവുന്നില്ലല്ലേ? Root of 25 square minus 15 square equals root of 625 minus 225. Direct ചെയ്ത റൂട്ട് ഓഫ് 400 equals 20. നമുക്ക് എച്ച് കിട്ടി. എച്ച് എത്രയെന്ന് കിട്ടി? ഇത് സ്മോൾ എച്ച് ആണ്. എച്ച് is equal to, അപ്പോൾ ഞാൻ volume equals 1 by 3 pi r square h equals 1 by 3 into പൈയുടെ value വേണമെങ്കിൽ ഇട്ടാൽ മതി. അവർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇടണമെങ്കിൽ പറയും. ചിലപ്പോൾ ആദ്യം തന്നെ ഇൻസ്ട്രക്ഷൻ തരും, no need to write the value of pi. അപ്പം ഞാനിവിടെ പൈയുടെ വാല്യൂ ഇടുന്നില്ല. റേഡിയസ് എത്ര? 15 into 15 into 20, 5, 15 to 300, 5, 1500 എന്ന് കിട്ടും. 1500 pi centimetre cube. ഇതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. പിന്നെ ഇതിൻ്റെ അകത്ത് what is its volume? പൈയുടെ value നിങ്ങൾ എക്സാമിനേഷൻ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രമേ ഇടുക. അപ്പം മൂന്നാമത്തെ ചോദ്യം കഴിഞ്ഞ് ഇനി അടുത്തത് നാലാമത്തെ ചോദ്യം.
നാലാമത്തെ ചോദ്യം, the base radii of two cones are in the ratio 3:5. ഇപ്പോൾ രണ്ടെണ്ണം രണ്ട് കോണുണ്ട്. അപ്പോൾ റേഡിയസ് 1 റേഡിയസ് 2 എന്ന് എടുക്കാം. R1 is to R2 തന്നിട്ടുണ്ട് 3:5. അതാണൊക്കെ ഹൈറ്റ് തന്നിട്ടുണ്ട്. H1 is to H2 എന്താണ് 2:3. നമുക്ക് എന്താണ് കാണേണ്ടത്? V1 is to V2 എത്രയാണെന്ന് നമുക്ക് കാണണം. അപ്പം എന്താണ് ഇതിൻ്റെ ഫോർമുല തന്നെ ഉപയോഗിക്കാം. 1/3 pi R1 square H1 is to 1/3 pi R2 square H2. 1/3 pi രണ്ടിൽ നിന്നും ക്യാൻസലായി പോകും അല്ലേ? അപ്പം എന്തായിട്ട് വരും? R1 square H1 is to R2 square H2. നമുക്ക് ഒന്നിനെ രണ്ടാമത് ഡിവൈഡ് ചെയ്യാം അല്ലേ? Equal to R1 square H1 by R2 square H2. R1 എത്ര? R1 by R2 3/5. 3/5 whole square into H1 by H2. H1 is to H2 means 2:3. Therefore H1 by H2 is equal to 2 by 3. എത്ര കിട്ടും? 3 square 9 by 25 into ഇവിടെ എത്ര? 2 2 അല്ലേ? 2 ക്ലിയർ ആവുന്നില്ലല്ലേ? 2 2 by 3. അപ്പോൾ എത്ര വരും? 6 by 25 എന്ന് വരും. That is equal to 6 by 25 equal 6:25 എന്ന് കിട്ടും. കാണാൻ പറ്റുന്നില്ലല്ലേ? പുറത്തോട്ട് എഴുതാം, താഴോട്ട് തന്നെ എഴുതാം. Equals 9 by 25 into 2 by 3, 3 times 6 by 25 equals 6 is to 25 in the form of ratio 6 is to 25. Okay, ഇത് ഞാൻ ഇങ്ങോട്ട് എഴുതട്ടെ, കാണുന്നില്ല എന്ന് തോന്നുന്നു. ഈ സ്റ്റെപ്പ് പുറത്തോട്ട് എഴുതാം.
ഇവിടെ എഴുതാം. 3 square 9 by 25 into 2 by 3, 3 times 6 by 25 equals 6 is to 6 is to 25. Okay, equals 6 is to താഴെ എഴുതാം അല്ലേ? താഴെ എഴുതിയാൽ കാണുമോ? നോക്കിക്കേ. 6 is to 6 is to 25 കാണുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ റേഷ്യോ എന്താണ്? 6 is to 25. V1 is to V2 is 6 is to 25. നാലാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞ് അടുത്ത അഞ്ചാമത്തെ ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, two cones have the same volume. രണ്ട് കോണുകൾക്ക് ഒരേ വ്യാപ്തമാണ്. And the base radii are the ratio 4:5. What the ratio of the height? അപ്പം V1-ഉം V2 ഈക്വലാണ്, വോളിയം രണ്ടെണ്ണത്തിൻ്റെ ഈക്വലാണ്. അപ്പം പിന്നെന്താ വന്നിട്ടുണ്ട്? റേഷ്യോ വന്നിട്ടുണ്ട്. ഏതിൻ്റെ ratio? R1 is to R2, 4:5 അല്ലേ? അപ്പം നമുക്ക് R1 by R2 എത്ര വരും? 4/5 എന്ന് വരും. നമുക്കെന്താണ് കാണേണ്ടത്? H1 is to H2. നമുക്ക് അത്രയെന്ന് കണ്ടുപിടിക്കണം അല്ലേ? നമുക്ക് റേഡിയസ് നോക്കിക്കേ. V1 by V2 or V1 equals V2. നമുക്ക് അങ്ങനെ അങ്ങ് ഇക്വേറ്റ് ചെയ്യാം. 1/3 pi R1 square H1 equals 1/3 pi R2 square H2. 1/3 pi 1/3 pi cancel ചെയ്യും. നോക്കേ, R1 square H1. അപ്പോൾ നമുക്ക് കാണേണ്ട H1 is to H2 അല്ലേ? അപ്പോൾ H1 by dividing by H2, രണ്ടിനെ H2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? R1 square H1 by H2 equals R2 square എന്ന് കിട്ടും അല്ലേ? രണ്ടിനെയും ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഇതാണ്.
അത് നമുക്കിവിടെ എഴുതാം. ഇനി R2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. R1 square by R2 square H1 by H2 equals 1. R2 square കൊണ്ട് രണ്ടിനെയും ഡിവൈഡ് ചെയ്യുമ്പം ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ R1 by R2 എത്ര? 4 by 5. 4 by 5 whole square into H1 by H2 equals 1. അപ്പോൾ എത്ര വരും? 16 by 25 into H1 by H2 equals 1. Therefore H1 by H2 equals, cross multiplying, H1 by H2 equals, ഇതിൻ്റെ റെസിപ്രോക്കൽ എടുക്കണം, equals 25 by 16. അപ്പം നമ്മൾ റേഷ്യോ പറയുകയാണെങ്കിൽ നമുക്ക് എന്താ കിട്ടും? Equals H1 is to H2, H1 is to H2 equals 25 is to 16. Okay, കാണുന്നുണ്ടോ നോക്കിക്കേ. H1 is to H2 equals 25 is to 16. Okay, ഇത്രയേ ഉള്ളൂ. അപ്പം ഈ എക്സസൈസ് കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത എക്സസൈസ് അടുത്ത ക്ലാസ്സിൽ. Okay, bye.